നല്ലവനായ ഉണ്ണിയാകാൻ പോയ നമ്മുടെ കണ്ണൻ സായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്നത് ചീഞ്ഞ് പഴുത്തായിരിക്കും. ജാസ്മിൻ്റെ ഉപ്പ ജാഫ്രിഖാൻ്റെ സന്ദേശവും ശിരസ വഹിച്ചാണ് കണ്ണൻ സായി ബിഗ് ബോസ് വീട്ടിൽ ചെന്ന് ഇറങ്ങുന്നത്. ചെന്ന അന്ന് തന്നെ ആ കൃത്യം ഭംഗിയായിട്ടൊക്കെ ആൾ നിർവഹിച്ചു. എല്ലാം പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് വാണിങ്ങും കൊടുത്തു. ഇപ്പോൾ പുറത്ത് നേഹയെ ആളുകൾ തേച്ചൊട്ടിക്കുകയെന്നറിയാതെ അകത്ത് നിന്ന് മൈൻഡ് ഗെയിം കളിക്കുകയാണ് സായി. ഇനി തിരിച്ചു വന്നതിന് ശേഷം പഴയതുപോലെ കാറിൽ കയറിയിരുന്നാൽ ആളുകൾ എടുത്തിട്ട് ഊക്കും സായിയെ. ജാസ്മിൻ ഒരു കപ്പ് എന്ന ദൗത്യമായിട്ട് അകത്തേക്ക് കയറിയ സായിയെ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ജാഫ്രിക്കായും സായിയും തമ്മിലുള്ള വോയിസ് ക്ലിപ്പൊക്കെ ബിബി ഒടുവിൽ ഗതികെട്ട് പുറത്ത് വിട്ടിട്ടുണ്ട്. അത് സ്നേഹ ചോദിച്ചു വാങ്ങിയതാണ്. ഇനിയും ഒരുപാട് വെളിപ്പെടുത്തലുകളും പല വോയിസ് ക്ലിപ്പും ഒക്കെ ആയിട്ട് ആളുകൾ രംഗത്ത് വന്നുകൊണ്ടേയിരിക്കും. അഫ്സലും കളിക്കാൻ തന്നെ കളത്തിൽ ഇറങ്ങി തന്നെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രമുഖ കണ്ടസ്റ്റന്റിനെ കുറിച്ചല്ല, സായിയെക്കുറിച്ച് തന്നെയാണ്. സായിയുടെ ഫോളോവേഴ്സിനൊക്കെ സായിയെപ്പറ്റി നല്ലൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. നല്ലൊരു ഗെയിം ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് കാണാം, സായിയുടെ മൈൻഡ് ഗെയിമുകളും തന്ത്രങ്ങളും ഒക്കെ കാണാം, പുളവം കൊള്ളാമെന്നൊക്കെ കരുതിയിരുന്ന സായിയുടെ ഫോളോവേഴ്സിന് മുമ്പിൽ ചീഞ്ഞളിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ കാണുന്നത്. പുറത്തിറങ്ങി വരുമ്പോൾ ഇതൊക്കെ അറിയുന്ന സായിയുടെ അവസ്ഥയും പിന്നെ അതിനെയൊക്കെ ന്യായീകരിച്ച് മെഴുകാൻ പോകുന്ന സായിയെ ഓർത്ത് നിരാശ മാത്രം സുഹൃത്തുക്കളെ, നിരാശ മാത്രം.